വയനാട് ദുരിതാശ്വാസ പ്രവർത്തനത്തിന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് DYFIയുടെ നേതൃത്വത്തിൽ DYFI സംസ്ഥാന കമ്മിറ്റിയുടെ കേരള ഘടകത്തിന്റെ നേതൃത്വത്തിൽ ഏകദേശം ഇരുപത് കോടിയോളം രൂപയാണ് സമാഹരിച്ച് അതിൻ്റെക്കാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. മുസ്ലിം ലീഗ് മുപ്പത്തിരണ്ട് പ്ലസ് മറ്റു ഫണ്ടൊക്കെ കൂടി നാൽപ്പത് കോടിയാണ് മുസ്ലിം ലീഗ് എത്തിച്ചെങ്കിൽ DYFIക്ക് ഇരുപത് കോടിയിലേക്ക് അത് എത്തിക്കാൻ സാധിച്ചു. അത് സംസ്ഥാന തലത്തിൽ അവർ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പ്രവർത്തകർ വീടുകൾ കേന്ദ്രീകരിച്ച് ആക്രി സാധനങ്ങളൊക്കെ പെറുക്കി, പഴയ പത്രങ്ങൾ, നോട്ട് പുസ്തകങ്ങൾ പെറുക്കി, അതുപോലെ തന്നെ ഓരോ ചലഞ്ചുകൾ നടത്തി, pork challenge, beef challenge, biryani challenge. പിന്നെ ചില പ്രവർത്തകർ അവരുടെ വാഹനങ്ങൾ, ബൈക്ക്, ചില സ്ത്രീകൾ അവരുടെ സ്വർണം, കമ്മൽ ഇതൊക്കെ കൊടുത്തു. ഇവർ പിരിക്കാൻ പോകുമ്പോൾ അവർ പല സ്ഥലങ്ങളിലും ഈ ഉച്ചയൂണ് ചോറ് മെഡിക്കൽ കോളേജിലേക്കൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അവർ വീടുകളുമായിട്ട് നല്ല ബന്ധം DYFIക്കാർക്കുണ്ട്. അപ്പോൾ DYFIയുടെ പ്രവർത്തകർ ഓരോ വീടുകളിൽ ചെല്ലുമ്പോൾ പലതരം സംഭാവനകളാണ് നൽകുന്നത്. ചിലർ അവരുടെ വിവാഹത്തിന് വെച്ച ആഘോഷങ്ങൾ വെട്ടിച്ചുരുക്കി, അതുപോലെ ബർത്ത്ഡേ പോലുള്ള ഒക്കെ ചുരുക്കിയിട്ടാണ് കൊടുക്കുന്നത്. ആ രീതിയിലേക്ക് ഇരുപത് കോടി എത്തിച്ചത് വലിയൊരു കാര്യമാണ്. ഇരുപത് കോടിയിലേക്കാണ് എത്തുന്നത്. ഔദ്യോഗികമായിട്ട് ഇനിയും നാലഞ്ച് ജില്ലകളുടെ ലിസ്റ്റാണ് വരാനുള്ളത്. ഇപ്പോൾ തന്നെ പതിനഞ്ച് കോടി കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും ഇരുപത് കോടിയിലേക്ക് അത് എത്തുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതൊക്കെ നമ്മളെ തെളിയിക്കുന്നത് വലിയൊരു സൂചനയാണ്. കാരണം ഒരു ദുരിതം വന്നു കഴിഞ്ഞാൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ, അതിപ്പോൾ സി പി എമ്മും മുസ്ലിം ലീഗും തന്നെയാണ് കാര്യമായിട്ട് ചെയ്തിട്ടുള്ളൂ. അതാണ് എനിക്ക് പറയാനുള്ളത്. മുസ്ലിം ലീഗ് നാൽപ്പത് കോടി ചെയ്തപ്പോൾ C P M D Y F I അവരുടെ യുവജന സംഘടന മാത്രമാണ് ചെയ്തിട്ടുള്ളത്. സി പി എമ്മിൻ്റെത് പാർട്ടി വേറെ രീതിയിൽ ചെയ്യുന്നുണ്ടാവാം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇതുവരെ മുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപ ആയിട്ടുണ്ട് വയനാടിൻ്റെ രീതിയിലേക്ക്. അതിൽ വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ തന്നെ വലിയ മാതൃക മലപ്പുറം ജില്ലയാണ് ചെയ്തിട്ടുള്ളത്. മലപ്പുറം ജില്ലയുടെ ഒരു ഏറ്റവും ടോപ്പ് എമൗണ്ട് വന്നിരിക്കുന്നത് മലപ്പുറത്ത് തന്നെ. രണ്ട് കോടി രൂപയാണ് മലപ്പുറം ജില്ലയിലെ ജില്ലയിൽ നിന്ന് മാത്രമായിട്ട് DYFIക്ക് സമാഹരിക്കാൻ സാധിച്ചത്. മറ്റു ജില്ലകളും അതിൻ്റെ തൊട്ടു പിന്നിലുണ്ട്. തൊട്ടു പിന്നിൽ കോഴിക്കോടാണുള്ളത്. ഇപ്പോൾ രണ്ട് കോടി കറക്റ്റ് രണ്ട് കോടി ഫിഗറിലേക്കാണ് മലപ്പുറം ജില്ലാ കമ്മിറ്റി ആ ഫണ്ട് സംസ്ഥാന കമ്മിറ്റിക്ക് കൈമാറിയിട്ടുണ്ട്. കാസർഗോഡ് ഒരു കോടി മുപ്പത്തൊന്ന് ഒരു കോടി മുപ്പത്തൊന്ന് ലക്ഷം രൂപയാണ് കാസർഗോഡ് നിന്ന് ഒരു കോടി മുപ്പത്തൊന്ന് ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ കാസർഗോഡ് നിന്ന് വന്നിട്ടുണ്ട്. കോഴിക്കോട് മലപ്പുറത്തേക്കാളും എമൗണ്ട് കോഴിക്കോടാണ് കളക്ട് ചെയ്തത്. ഞാൻ നേരത്തെ പറഞ്ഞതിലൊരു മിസ്റ്റേക്ക് വന്നു വെച്ചാൽ രണ്ട് കോടി അറുപത്തി മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരത്തി ഒരുന്നൂറ്റി അമ്പത്തിനാല് രൂപ മലപ്പുറം മുസ്ലിം ലീഗിന്റെ പ്രവർത്തനത്തിൽ മലപ്പുറമായിരുന്നു മുന്നിലെങ്കിൽ DYFIയുടെ പ്രവർത്തനത്തിൽ അവരുടെ ഫണ്ട് കളക്ഷനിൽ കോഴിക്കോടാണ് മുന്നിൽ വന്നിട്ടുള്ളത്. തൃശ്ശൂർ ജില്ലാ കമ്മിറ്റി ഒരു കോടി അറുപത്തിരണ്ട് ലക്ഷം ഒരു കോടി അറുപത്തിരണ്ട് ലക്ഷം രൂപയാണ് വന്നത്. തൃശ്ശൂർ ജില്ലാ DYFI ആണ് അവരുടെ ഈ പ്രവർത്തനം ഗ്രൗണ്ട് ലെവലിൽ അവർ ഗ്രൗണ്ട് ലെവലിൽ അവരെ വർക്ക് ചെയ്തിട്ട് ഒരു കോടി അറുപത്തിരണ്ട് ലക്ഷത്തിലേക്ക് അവരെത്തിച്ചു. മുസ്ലിം ലീഗിന് തൃശ്ശൂർ ജില്ലയിൽ നിന്ന് ആകെ അമ്പത് ലക്ഷത്തിന്റെ താഴെയാണ് കളക്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. പക്ഷെ അത് മുസ്ലിം ലീഗിന്റെ പ്രവർത്തനങ്ങൾ കാര്യ കാര്യക്ഷമമായി ഈ രീതിയിലേക്ക് നടന്നിട്ടില്ല. ഇറങ്ങണമെങ്കിൽ അതിലും കൂടുതൽ കിട്ടുമായിരുന്നു. നല്ലൊരു സ്ഥലത്ത് നിന്ന് DYFIക്ക് ഒരു കോടി അറുപത്തിരണ്ട് ലക്ഷം സമാഹരിക്കാൻ സാധിച്ചു. കോട്ടയം കോട്ടയം DYFI ഒരു കോടി രൂപയാണ് അവരെന്ത് ചെയ്തിട്ടുള്ളത്. ഒരു കോടി ആയിരം രൂപ, ഒരു കോടി പ്ലസ് ആയിരം അങ്ങനെ ഒരു ഫിഗർ ആക്കിയിട്ട് അവരും കൊടുത്തിട്ടുണ്ട്. എറണാകുളം ജില്ലാ കമ്മിറ്റി ഒരു കോടി എഴുപത്തി ഏഴ് ലക്ഷം രൂപ എറണാകുളത്ത് നിന്ന് DYFIക്ക് സമാഹരിക്കാൻ സാധിച്ചു. മുസ്ലിം ലീഗിന് അവിടുന്ന് ഏകദേശം അമ്പത് അമ്പത്തഞ്ച് ലക്ഷം രൂപയാണ് പറ്റിയത്. ഞാനിത് മുസ്ലിം ലീഗിനെ കമ്പയർ ചെയ്യണമെന്ന് വെച്ചാൽ രണ്ട് നന്മകൾ, ഒന്ന് മുസ്ലിം ലീഗ് ചെയ്ത കാണിച്ച നന്മ, ഈ ശ- ശരിക്കും മുസ്ലിം ലീഗിന്റെ ആ മാതൃക DYFI സ്വീകരിക്കുകയായിരുന്നെങ്കിൽ, ആ ആപ്ലിക്കേഷനൊക്കെ ഉണ്ടായിട്ട് അപ്ഡേറ്റഡ് ആയിരുന്നെങ്കിൽ ഇതിനെ എമൗണ്ട് കൂടും. കാരണം അവർ ഒരു എന്താ പറയുക, ഒരു കോമ്പറ്റീഷൻ വരുമായിരുന്നു. അതിന്റെ ഗുണം വയനാടിന്റെ ജനങ്ങൾക്കും മൊത്ത- മൊത്തത്തിൽ ജനങ്ങൾക്ക് കിട്ടുമായിരുന്നു. DYFIയുടെ ഇടുക്കി ജില്ലാ കമ്മിറ്റി നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് അവർ സമാഹരിച്ചത്.
അറുപത്.
വയനാട് ജില്ലാ കമ്മിറ്റി അറുപത്തൊന്ന് ലക്ഷം, വയനാട് അവർക്ക് അറുപത്തൊന്ന് ലക്ഷം രൂപയാണ് സമാഹരിക്കാൻ സാധിച്ചത്. പാലക്കാട് ജില്ല ഒരു കോടി എഴുപത്തെട്ട് ലക്ഷം പാലക്കാട് നിന്ന് വന്നിട്ടുണ്ട്. ഈ രീതിയിൽ ഇപ്പോൾ ഫണ്ടുകളൊക്കെ ഇങ്ങനെ വന്ന് വന്നുകൊണ്ടിരിക്കുകയാണ് DYFIയുടെ പ്രവർത്തകരായിട്ട്. അപ്പോൾ ഒരു ഇരുപത് കോടിയിലേക്ക് DYFIക്കും എത്തിക്കാനാണ് സാധിച്ചിട്ടുള്ളത്. വളരെ അഭിനന്ദിക്കപ്പെടേണ്ട കാര്യമാണ്. ഒരു യുവജന സംഘടന, ഏ, വേണമെങ്കിൽ ഏഷ്യയിലെ DYFIയുടെ ഒരു പശ്ചാത്തലം പറയുകയാണെങ്കിൽ ഏഷ്യയിലെ ഏറ്റവും വലിയ യുവജന സംഘടന എന്ന രീതിയിലേക്കൊക്കെ അവർക്ക് ആ, അവരുടെ പ്രവർത്തനങ്ങൾ ആ രീതിയിലായിരുന്നു. ഇപ്പോൾ സ്വാഭാവികമായിട്ടും ഭരണത്തിന്റെ ഒരു തണലിലാണ് അവർ വളരണത്. അതുകൊണ്ട് തന്നെ സമരങ്ങളില്ല, പ്രവർത്തനങ്ങളില്ല. ഇപ്പോൾ ഈ രീതി എങ്കിൽ പോലും ഏഹ് അവരെന്ത് ചെയ്തു, ഈ ചെയ്ത പ്രവർത്തനങ്ങളെ അഭിനന്ദിക്കേണ്ടിയിരിക്കുന്നു. കാരണം വയനാട്ടിലെ ആ ജനങ്ങൾക്ക് കേരളത്തിലെ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഏഹ് മുസ്ലിം ലീഗിന്റെ മാതൃക ഉൾക്കൊണ്ട് DYFI എന്ത് ചെയ്തു, ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നു. ഇരുപത് ജനങ്ങൾ കൊടുക്കാൻ തയ്യാറായി. ഗ്രൗണ്ട് ലെവലിൽ താഴെത്തട്ടിലേക്ക് ഇറങ്ങി പ്രവർത്തകർ ഇറങ്ങിയതിന്റെ ഫലമായിട്ടാണ് ഈ രീതിയിലേക്കുള്ള ഫണ്ട് സമാഹരിക്കാൻ സാധിച്ചിട്ടുള്ളത്.